ദുരിതാശ്വാസ നിധിയിൽ ഇതിന്റെ പൈസ കിടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ചികിത്സാ സഹായം കൊടുക്കുന്നില്ല. ഈ പാവപ്പെട്ടവൻ താമസിക്കുന്ന വീട് വാടക കൊടുക്കുന്നില്ല. വീട് എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ? തിരുവനന്തപുരത്തെ ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് നിയമവിരുദ്ധമായി നീക്കം ചെയ്തു. നിയമവിരുദ്ധമായി ഒരു പെൺകുട്ടിയുടെ, ഇരുപത്തിനാല് വയസ്സുകാരി പെൺകുട്ടിയുടെ, വൈഷ്ണയുടെ. കോടതി പോയല്ലേ ഞങ്ങൾ, നിയമപരമായ കാര്യങ്ങളുണ്ടല്ലോ. എന്താ കോടതി പറഞ്ഞു? ഏഹ് രണ്ട് മൂവായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് ഞങ്ങൾ പതിനോരായിരത്തിലധികം വോട്ടിന് ജയിച്ചു. എം ഞങ്ങളൊന്നും ഇത് ഇതൊക്കെ ഈ ക്ലീഷേ വന്ന ഈ വാചകങ്ങളാണ്. ക്ലീഷേ വന്ന കേരള രാഷ്ട്രീയം കേട്ടും മടുത്ത വാക്കുകളാണ്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇരട്ടച്ചങ്കല്ല, അങ്ങേർക്ക് ഓട്ടച്ചങ്കാണുള്ളത്. അത് മോദിയെ കാണുമ്പോൾ കാറ്റുപോകുന്ന ഓട്ടച്ചങ്ക്. പി ആർ പ്രൊപ്പഗാൻഡയിൽ ഊതിപ്പെരുപ്പിച്ച് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? യഥാർത്ഥ pinarayi വിജയനെ തുറന്ന് കാട്ടും. vd satheesan രണ്ട് ദിവസമായി സർക്കാരിനെതിരെ കത്തിക്കയറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് സതീശൻ. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ, പ്രതിപക്ഷ നേതാവുണ്ടോ എന്ന് കേരളം ചോദ്യം ചെയ്യുകയാണ്. ഉണ്ടെന്ന് ഉത്തരം പറയിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് vd satheesan എന്ന്. പ്രതിപക്ഷത്ത് നിന്ന് സർക്കാരിനെതിരെ കത്തിക്കയറുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. pinarayi വിജയന് നേരെ വിരൽ ചൂണ്ടി ചോദ്യമുനയിൽ നിർത്തുന്നു. രാഹുലിനെ സൈഡാക്കി പിണറായിയുടെ എതിരാളി താനാണ് എന്ന് തെളിയിക്കാൻ ഒടുക്കത്തെ അടവ് പുറത്തെടുത്തിരിക്കുകയാണ് vd satheesan. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടൻ സംവാദങ്ങളിൽ സി പി എമ്മുകാരെ അടിച്ചിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രാഹുൽ കളം നിറഞ്ഞിരുന്നു. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് pinarayi ഞെളിയുമ്പോൾ കേരളത്തിലെ ഇക്കണ്ട മെഡിക്കൽ കോളേജുകളെല്ലാം യാഥാർത്ഥ്യമായത് കോൺഗ്രസിന്റെ കാലത്താണെന്ന് രാഹുൽ കൃത്യം തുറന്നടിച്ചിരുന്നു. ഇതേ മാതൃകയിൽ കത്തി കയറാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് വി ഡി സതീശനും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ സതീശന്റെ വാർത്താ സമ്മേളനം കണ്ടാൽ തന്നെ മനസ്സിലാകും, പിണറായിക്കെതിരെ വിരൽ ചൂണ്ടി കളം നിറയുകയാണ് സതീശൻ. പി ആർ ഏജൻസിയെ വെച്ച് വെള്ള പൂശിയെടുക്കുന്ന pinarayi വിജയന്റെ സകല ഉഡായിപ്പും ഞങ്ങൾ തുറന്നു കാട്ടും എന്ന് സതീശനും ഗ്രൂപ്പും പ്രഖ്യാപിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ആശ്രയ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ തകർത്തവരാണ് സി പി എം സർക്കാർ. എന്നിട്ട് പേര് മാറ്റി അവരുടെ പ്രകടന പത്രികയിൽ അവതരിപ്പിച്ചു. ഊച്ചാളിത്തരം എന്നല്ലാതെ ഇതിനെയൊക്കെ എന്ത് പറയാനാണെന്നും സതീശൻ വെട്ടിത്തുറന്ന് ചോദിക്കുന്നു.
ഒമ്പതര കൊല്ലം ഒരു കാര്യം ചെയ്യാതിരുന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ഇവര് മാനിഫെസ്റ്റോയിൽ കൂടി അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്കൊരു ചോദ്യമുണ്ട്, മറു ചോദ്യം. ഇപ്പോഴത്തെ ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാനിഫെസ്റ്റോയിൽ എൽ ഡി എഫ് പറഞ്ഞു, ഞങ്ങളെ ജയിപ്പിച്ചാൽ, അവരെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നു. അപ്പൊ ജനങ്ങൾ വോട്ട് ചെയ്ത് കാണും അതൊക്കെ കണ്ടിട്ട്. അധികാരത്തിൽ ഇരുന്ന് നാലര വർഷക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിക്കൊടുത്തില്ല.
എന്നിട്ടിപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണതിന്റെ തലയാഴ്ച ഞങ്ങൾ നാനൂറ് രൂപ കൂട്ടിയത്, തൊള്ളായിരം കൂട്ടാന്ന് പറഞ്ഞ സ്ഥലത്ത് നാനൂറ്, തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച. ഇപ്പൊ കഴിഞ്ഞ നാലര കൊല്ലം ഈ ജനങ്ങളെ കബളിപ്പിച്ചതിന് ആരുത്തരവാദിത്വം പറയും? ഈ തെരുവ് നായയുടെ ശല്യം ഇനി എപ്പോഴാണ് ഇവര് കൈകാര്യം ചെയ്യാൻ പോണത്? ഇത്രയും വലിയ അവസരം പത്തു വർഷത്തോളം അവരുടെ കയ്യിൽ കിട്ടിയിട്ട് അവർ ചെറുവിരൽ അല്ലെങ്കിൽ അത് അവരുടെ കാലത്തല്ലേ ഇത്രയും തെരുവ് പട്ടികൾ വർദ്ധിച്ചത് ഇല്ലേ? ഉണ്ടായിരുന്നതിന്റെ ഒരു അഞ്ഞൂറോ അറുന്നൂറോ ശതമാനമാണ് കണക്ക് നോക്കിയാൽ അറിയാം തെരുവ് പട്ടികൾ വർദ്ധിച്ചത്. ഒന്നും ചെയ്യാത്തതുകൊണ്ടല്ലേ? ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും. മൂന്നര ലക്ഷം ആളുകളെ പട്ടി കടിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നിട്ട് പോലും ഒന്നും ചെയ്തില്ല. എന്ത് വിശ്വാസ്യതയാണ് ഇവര് പറയുന്നതിനുള്ളത്? പിന്നെ ദാരിദ്ര്യം, ശരി, യഥാർത്ഥത്തിൽ ആശ്രയ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നു, അതിവര് തകർത്തു. അതിൽ തന്നെ കണക്ക് ഒന്നര ലക്ഷം പേര് ഉണ്ടായിരുന്നു. അതൊരു കണക്ക് വെച്ചിട്ടാണ്, അഗതികളും മറ്റും ആയിട്ടുള്ള ആളുകളെയാണ് ആശ്രയ പദ്ധതി വെച്ച് അതിവര് പൊളിച്ചു കൊടുത്തു ഇല്ലേ? ഇവരെന്നിട്ട് ഇവര് തന്നെ ഇവരുടെ മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോയിലൊക്കെ പറഞ്ഞിരിക്കുക നാലര ലക്ഷം പരമദരിദ്രർ കേരളത്തിൽ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നാലര ലക്ഷം പരമദരിദ്രർ. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു ദരിദ്രരിൽ അതീവ ദരിദ്രരായിട്ടുള്ള ആളുകൾ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ടെന്ന്. പിന്നെ ഈ അറുപത്തിനാലായിരം പേരിലേക്ക് എങ്ങനെയാണ് ചുരുങ്ങിയത്? നിങ്ങൾ തന്നെ എല്ലാ മാധ്യമങ്ങളും അതീവ ദരിദ്രരായ, അല്ലെങ്കിൽ എന്ത് വാക്കുപയോഗിച്ചു, പരമദരിദ്രരായ, ജീവിക്കാൻ നിവർത്തിയില്ലാത്ത, ഈ ഷീറ്റ് കെട്ടി അതിന്റെ കീഴെ താമസിക്കുന്ന, ഒരു പനി വന്നാൽ മരുന്ന് മേടിക്കാൻ പണമില്ലാത്ത, രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്ത എത്ര പേരുടെ കഥകൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇവരുടെ ഈ അതീവ ദരിദ്ര രഹിത സംസ്ഥാനം എന്ന് പറയുന്നത് എന്ത് റെലവൻസ്? എല്ലാം പി ആർ പ്രൊപ്പഗാൻഡയാണ്. പി ആർ പ്രൊപ്പഗാൻഡ, ഒരടിസ്ഥാനമില്ലാതെ വെള്ളപൂശാണ്. പി ആറിന് വെച്ചിട്ട്, പി ആർ ഏജൻസികളെ വെച്ച് വെള്ളപൂശാണ്, വൈറ്റ് വാഷ് ചെയ്യിപ്പിക്കുകയാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഞങ്ങൾ തുറന്നു കാട്ടും, ഞങ്ങളെ കണക്കുകൾ വെച്ച് തുറന്നു കാട്ടും.
തദ്ദേശത്തിൽ വീറുകാട്ടി സി പി എമ്മിനെ അടിച്ചിട്ട് പോയ പ്രതാപം തിരികെ പിടിക്കാൻ vd satheesan ഇറങ്ങിത്തിരിക്കുമ്പോൾ വി ഡി സതീശന്റെ ചില ചോദ്യങ്ങൾ സർക്കാരിനെ മുള്ളുമേൽ നിർത്തുകയാണ്. അതായത് ഇതുവരെ വി ഡി സതീശനെ ചവിട്ടി ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു pinarayi. എന്നാൽ ഇപ്പോൾ വി ഡി സതീശനാകട്ടെ നെഞ്ചും വിരിച്ച് രംഗത്തേക്ക് വരുമ്പോൾ vd satheesan ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൈവിട്ട കളിയായിരുന്നു കളിച്ചതെന്ന് സതീശൻ ഇപ്പോൾ ബോധ്യപ്പെട്ടു. പാർട്ടിക്കാരും അണികളും എതിരായതോടെയാണ് സതീശന് എല്ലാ കാര്യത്തിലും ഒരു ബോധം വന്നത്. മുന്നിലുള്ള ഒരേ ഒരു വഴി പിണറായിയെ പൊളിച്ചടുക്കി പാർട്ടിയിൽ വീണ്ടും തലപൊക്കുക എന്നതാണ്. ശബരിമല വിഷയത്തിൽ പൊള്ളി നിൽക്കുന്ന സർക്കാരിനെ പരമാവധി പ്രകോപിപ്പിക്കുന്നുണ്ട് സതീശൻ. സി പി എമ്മിനെ ചൊടിപ്പിച്ച് സഖാക്കളുടെ വായിൽ നിന്ന് മണ്ടത്തരം എന്തെങ്കിലും ഒന്ന് വരുത്താൻ പരമാവധി കിണഞ്ഞു പരിശ്രമിക്കുന്നു. ശബരിമല വിഷയത്തിൽ പ്രതികരണത്തിന് നിൽക്കരുതെന്നാണ് സി പി എം അണികൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സഖാക്കളെ പരമാവധി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് വലതുപക്ഷക്കാർ.
ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മയാണ് ശബരിമലയിൽ നടന്നതെന്ന് സതീശൻ പൊട്ടിത്തെറിച്ച് പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്താണ് ശബരിമല അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടിളപ്പടിയും ദ്വാരപാലക ശില്പങ്ങളും കൊള്ളയടിച്ചത്. ഇതെല്ലാം രണ്ടായിരത്തി പത്തൊൻപതിലാണ് നടന്നത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും അറിവോടെയായിരുന്നു ഈ കൊള്ള. ഇതെല്ലാം അറിഞ്ഞിട്ടും മുൻ ദേവസ്വം ബോർഡും നിയമം ലംഘിച്ച് ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. കേസ് അന്വേഷിച്ചു കഴിയുമ്പോൾ മൂന്ന് ദേവസ്വം മുൻ പ്രസിഡന്റുമാരും അഴിക്കുള്ളിലാകും. ശരിയായ രീതിയിൽ അന്വേഷിച്ചാൽ ദേവസ്വം മുൻ മന്ത്രി ഉൾപ്പെടെ ജയിലിലാകുമെന്നും സതീശൻ തുറന്നടിച്ച് പറയുകയും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സതീശന് നിർണായകമാണ്. കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നായിരുന്നു vd satheesan തുറന്നടിച്ചത്. വെള്ളാപ്പള്ളി നടേശനുമായി കൊമ്പ് കോർത്തപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ആരധികാരത്തിൽ വരും എന്ന ചോദ്യത്തിന് സംശയം എന്താ, pinarayi തന്നെയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ pinarayi വിജയന്റെ ഐശ്വര്യം സതീശനാണെന്ന് നടേശൻ ട്രോളി. ഇതുപോലെ കഴുപ്പണം കെട്ടൊരു പ്രതിപക്ഷ നേതാവ് വേറെ ഉണ്ടായിട്ടില്ല എന്നും സതീശന്റെ പ്രവർത്തനം കൊണ്ട് കോൺഗ്രസ് മുട്ടയിടുമെന്നും തുടങ്ങി വലിയ പരിഹാസമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിവിട്ടത്. പിന്നാലെ സതീശന്റെ വമ്പൻ പ്രഖ്യാപനം, ഇരുപത്തിയാറ് ഞങ്ങൾ അധികാരത്തിൽ എത്തും, അതിന് കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് ഞാൻ പോകും എന്നായിരുന്നു. അതുകൊണ്ട് എങ്ങനെയും ജയിക്കേണ്ടത് സതീശന്റെ ആവശ്യമാണ്. ഭിന്നതകൾ മറന്ന് ഇടതിനെതിരെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം എന്ന നിലപാടിലേക്ക് സതീശൻ എത്തിയിട്ടുണ്ട്. അതാണ് pinarayi വിമർശനവുമായി കളം നിറഞ്ഞിരിക്കുന്നതിന്റെ കാരണവും. തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ അടപ്പൂരിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ സി പി എം ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് സതീശൻ തുറന്നടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ രണ്ട് പ്രധാന സി പി എം നേതാക്കൾ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. കോർപ്പറേഷനിലെ സി പി എമ്മുകാരായ ചില ഉദ്യോഗസ്ഥർ കൂടി ഈ ക്രിമിനൽ പ്രവൃത്തിയിൽ പങ്കാളികളാണ്. ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായി പരിശോധിക്കണം. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും അല്ലെങ്കിൽ യു ഡി എഫ് നിയമ നടപടി സ്വീകരിക്കുമെന്നും സതീശൻ പറഞ്ഞിട്ടുണ്ട്. വൈഷ്ണയുടെ വോട്ട് പുനഃസ്ഥാപിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ഉത്തരവിൽ ഉദ്യോഗസ്ഥ തലത്തിലെ ഗുരുതര വീഴ്ചകൾ എടുത്തു പറയുന്നുണ്ടെന്നും സതീശൻ പറഞ്ഞു. സി പി എം പ്രാദേശിക നേതാവിന്റെ പരാതിയിൽ കോർപ്പറേഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ തീർത്തും ഏകപക്ഷീയമായി തീരുമാനമെടുത്തു. സി പി എമ്മിന്റെ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്യുകയാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തത്. വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തതിന് ഒരു ന്യായീകരണവുമില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ടെത്തൽ, സതീശൻ കൂട്ടിച്ചേർത്തു. വൈഷ്ണ ഹിയറിംഗ് സമയത്ത് നൽകിയ രേഖകളൊന്നും ഉദ്യോഗസ്ഥൻ പരിഗണിച്ചില്ല എന്നും സതീശൻ ആരോപിച്ചു. വൈഷ്ണയുടെ അസാന്നിധ്യത്തിൽ സി പി എം പ്രാദേശിക നേതാവ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വോട്ട് വെട്ടിയത്. സി പി എമ്മിന് വിടുപണി ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല. രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണം. ഇവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം.
എടുക്കണം. എക്കാലത്തും സി പി എം ഭരണത്തിൽ ഉണ്ടാകില്ല എന്നും കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ല എന്നും സി പി എമ്മിന് അടിമപ്പണി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഓർക്കണമെന്നും vd satheesan പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്. അതായത് vd satheesan അതിശക്തമായി ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും കാത്തിരുന്ന് കാണണം വി ഡി സതീശനെ ഈ പറയുന്ന മുൻപ് രാഹുൽ വിഷയത്തിൽ തള്ളിപ്പറഞ്ഞ നേതാക്കളും അണികളുമെല്ലാം ചേർത്ത് നിർത്തുമോ എന്നുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.